കുഞ്ഞിന് formula milk കൊടുക്കുമ്പോൾ വെള്ളത്തിന്റെയും പൊടിയുടെയും അളവ് എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നും formula തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ചൂടുള്ള വെള്ളത്തിലാണോ അതോ തണുത്ത വെള്ളത്തിലാണോ ഇത് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതും കോമൺ ആയിട്ട് മിക്ക അമ്മമാരിലും കാണുന്ന ഡൗട്ട്സ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Risa. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. formula കൊടുക്കുന്ന അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് formula ശരിയായ രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. കാരണം കുഞ്ഞിന് formula കൊടുക്കുന്ന സമയത്ത് വെള്ളത്തിന്റെ അളവും പൊടിയുടെ അളവും കറക്റ്റ് മെഷർ ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. നമ്മളുണ്ടാക്കുന്ന formula, അതായത് പൊടിപ്പാലിൽ ഓവറായിട്ട് നമ്മൾ വെള്ളം ചേർക്കുകയാണ് എന്നുണ്ടെങ്കിൽ formula ഓവർ ഡൈലൂട്ട് ആവുന്നതാണ്. ഇത് കാരണം കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊന്നും ഈ ഒരു ഫോർമുല മിൽക്കിൽ നിന്നും കിട്ടാതെ വരികയും ഈ ഒരു പോഷകങ്ങൾ ശരിയായ രീതിയിൽ കുഞ്ഞിന് കിട്ടാത്തത് കൊണ്ട് തന്നെ കുഞ്ഞിന്റെ ഭാരത്തെ അത് എഫക്ട് ചെയ്യുന്നതാണ്. കുഞ്ഞുങ്ങൾ ഭാരം കുറയുന്നതിനോ അല്ലെങ്കിൽ കുഞ്ഞിന്റെ ഭാരം ശരിയായ രീതിയിൽ കൂടാതിരിക്കുന്നതിന് കാരണമാവുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞിന്റെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിന് പ്രോബ്ലംസ് ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കിഡ്നി പ്രവർത്തിച്ച് തുടങ്ങുന്ന സമയമാണ്. അതായത് കുഞ്ഞുങ്ങളുടെ കിഡ്നി മൂപ്പെത്താത്തതിനാൽ തന്നെ അമിതമായിട്ട് കുഞ്ഞുങ്ങളുടെ ശരീരത്തിലേക്ക് വെള്ളം എത്തിക്കഴിഞ്ഞാൽ ബോഡിയിൽ വാട്ടർ ഇൻടോക്സിക്കേഷന് കാരണമാവുകയും ചെയ്യുന്നതാണ്. വാട്ടർ ഇൻടോക്സിക്കേഷൻ കാരണം കുഞ്ഞിന്റെ ശരീരത്തിലെ സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ഇലക്ട്രോലൈറ്റുകളിൽ ചേഞ്ചസ് വരികയും കുഞ്ഞിന് ചിലപ്പോൾ ഫിക്സ് വരെ വരാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ formula കൊടുക്കുന്ന അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ കറക്റ്റ് റേഷ്യോയിൽ വെള്ളവും പൗഡറും എടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പൊടി കൂടുതലും വെള്ളം കുറവായിട്ടുള്ള രീതിയിലും എടുക്കാൻ പാടുള്ളതല്ല. കാരണം പാലിന്റെ കട്ടി കൂടുകയും ഇത് മൂപ്പത്താത്ത കിഡ്നിക്ക് ഹാൻഡിൽ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ശരിയായ രീതിയിൽ formula പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി എത്ര അളവിലാണ് പൊടിയും വെള്ളവും എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചൊന്ന് നോക്കാം. നിങ്ങളുടെ കുഞ്ഞിന് formula തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങൾ യൂസ് ചെയ്യുന്ന ബ്രാൻഡിൽ നൽകിയിട്ടുണ്ടാവും എത്ര അളവിലാണ് വെള്ളവും പൊടിയും എടുക്കേണ്ടത് എന്നുള്ളത്. മിക്ക ബ്രാൻഡുകളിലും നൽകിയിട്ടുണ്ടാവുക 30 ml വെള്ളത്തിലേക്ക് ഒരു സ്കൂപ്പ് എന്നുള്ള രീതിയിലായിരിക്കും പൗഡർ ആഡ് ചെയ്യേണ്ടത്. എന്നാൽ എല്ലാ ബ്രാൻഡിലും ഇതുപോലെ തന്നെ ആവണമെന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. നിങ്ങൾ യൂസ് ചെയ്യുന്ന ബ്രാൻഡിൽ നൽകിയിരിക്കുന്ന കറക്റ്റ് മെഷർമെന്റിൽ നിങ്ങൾ പൗഡറും വെള്ളവും എടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി formula തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് പൊടിയാണോ ഇടേണ്ടത് അല്ലെങ്കിൽ പൊടിയിലേക്ക് വെള്ളമാണോ ഒഴിക്കേണ്ടത് എന്നതിനെ കുറിച്ചൊന്ന് നോക്കാം. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട അളവിൽ ബോട്ടിൽ വെള്ളം എടുക്കുക. നിങ്ങളിപ്പോൾ 30 ml വെള്ളമാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ബോട്ടിൽ കറക്റ്റായിട്ട് മെഷർ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതിനുശേഷം നിങ്ങൾ formula ബോട്ടിൽ നൽകിയിരിക്കുന്ന സ്പൂൺ ഉപയോഗിച്ചിട്ട് വേണം നിങ്ങൾ പൗഡർ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സ്കൂപ്പായിട്ട് നിങ്ങൾ അളന്നെടുക്കുന്ന സമയത്ത് അത് ലെവൽ സ്പൂണായിട്ട് വേണം നിങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ ഒരു പിക്ചറിൽ കാണിക്കുന്ന രീതിയിൽ, അല്ലാണ്ട് ഹീപ്ഡ് സ്പൂൺ രീതിയിലല്ല നമ്മൾ പൗഡർ എടുക്കുകയും ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പൗഡർ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയും പതിയെ നമ്മൾ ഈ ഒരു ബോട്ടിൽ സർക്കുലർ മോഷനിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഒരുപാട് വിഗറസ് ആയിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നത് കൂടുതൽ എയർ ഫോം ചെയ്യുന്നതിന് കാരണമാവുകയും കുഞ്ഞുങ്ങൾ ഈ ഒരു കൂടുതലായിട്ടുള്ള എയർ കുഞ്ഞുങ്ങളുടെ അകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് ഇഷ്യൂസ് കൂടുതൽ ഉണ്ടാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ പൊടിപ്പാൽ തയ്യാറാക്കുന്ന സമയത്ത് എത്ര അളവിലാണ് വെള്ളവും പൊടിയും എടുക്കേണ്ടത് എന്നുള്ളതും അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഇനി formula തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ചൂടുള്ള വെള്ളമാണോ അതോ തണുത്ത വെള്ളമാണോ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് മിക്കവരിലും ഉണ്ടാക്കുന്ന ഒരു കൺഫ്യൂഷനാണ്. കുഞ്ഞുങ്ങൾക്ക് formula ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിച്ചാറിയതിന് ശേഷം വേണം നമ്മൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട്. എത്ര സേഫ് ആയിട്ടുള്ള വെള്ളമാണ് എന്നുണ്ടെങ്കിലും വെള്ളം തിളപ്പിച്ച് ആറിയതിന് ശേഷം അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിലേക്കോ വേണം നമ്മൾ ഈ ഒരു പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നതിന്. നമ്മൾ ഈ ഒരു വെള്ളം ചൂടാക്കുന്നത് കുഞ്ഞിന് യാതൊരു തരത്തിലുള്ള ഇൻഫെക്ഷൻസും വരില്ല എന്നുള്ളത് ഇതുകൊണ്ട് ഉറപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. കുഞ്ഞിന് കൊടുക്കുന്ന formula ശരിയായ രീതിയിൽ പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് മുലപ്പാലിന്റെ ന്യൂട്രീഷണൽ പ്രൊഫൈൽ വരുന്നത്. അതുപോലെ ചിലർക്കൊക്കെ ഉള്ള ഡൗട്ടാണ് കുഞ്ഞുങ്ങൾക്ക് stage 1 ആണോ stage 2 ഫോർമുലയാണോ കൊടുക്കേണ്ടത് എന്നുള്ളത്. 0 to 6 months വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് stage 1 ഫോർമുലയും 6 months to 1 year വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് stage 2 ഫോർമുലയാണ് കൊടുക്കേണ്ടത്. അതുപോലെ formula മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിലാണ് നമ്മൾ കൊടുക്കേണ്ടത്, കുടിച്ച ഫോർമുലയുടെ ബാക്കിയുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് വീണ്ടും അത് കൊടുക്കാമോ എന്നൊക്കെയുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.